കോഴിക്കോട് മാറാട് തകർക്കപ്പെട്ട ഭജനമഠം ശശികല ടീച്ചർ സന്ദർശിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അനഘ ചേരുന്നു വിവരങ്ങളുമായി. അനഘ, വിവരങ്ങൾ എന്താണ്?
ചേരുകയാണ്. ടീച്ചർ, ഇത് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, ഏറെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു.
വീണ, ഇപ്പോൾ ശശികല ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഇത് കഴി ദിവസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, ഏറെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു.
ടീച്ചർ ഇന്ന് ഈ ദിവസം ഇവിടെ
ഇപ്പോൾ ടീച്ചർ ഇന്ന് ഈ ദിവസം ഇവിടെ സന്ദർശിക്കാൻ വന്നിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇവിടെ നമുക്ക് ഒരു ഭക്തജനങ്ങൾ വളരെ ദിവ്യമായി കരുതുന്നൊരു സ്ഥലം, അതും മാറാട് പോലൊരു പ്രദേശം. കാരണം നമുക്കറിയാം, ഇവിടെ വലിയൊരു മുറിവ്, അത് പുറമേക്ക് മാത്രമേ ഉണങ്ങിയിട്ടുള്ളൂ, ഉള്ളുണങ്ങാതെ വലിയൊരു മുറിവ് നിലനിൽക്കുന്നൊരു സ്ഥലമാണ് മാറാട്. അവിടെ കടന്നു വന്ന ഇതുപോലൊരു ആരാധനാലയത്തിലെ ഭക്തജനങ്ങൾ ഏറെ ദിവ്യമായി കരുതുന്ന ഒരു ആരാധനാലയത്തിലെ ഇത്രയും പേക്കൂത്തുകൾ കാട്ടി തിരിച്ചുപോയി. ശരിക്കും പറഞ്ഞാൽ ഇത് മറ്റൊരു സ്ഥലത്തായിരുന്നുവെങ്കിൽ ഏറെ വാർത്താ ചാനലുകളിലൊക്കെ നിറയേണ്ടുന്നൊരു സംഭവമാണ്. പക്ഷെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത് അപൂർവം ചില janam TV അടക്കം ഒന്നോ രണ്ടോ മാധ്യമങ്ങളാണ് ഇതൊരു ഗൗരവമുള്ള വാർത്തയായിട്ട് കൊടുത്തത്. അപ്പൊ അത് കാണിക്കുന്നത് എന്തൊക്കെയോ ആർക്കൊക്കെയോ ഒളിപ്പിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ പറഞ്ഞു വരുന്നത് ഈ വ്യക്തിക്ക് മനോരോഗമാണ്. ഇവിടെ വന്ന് തുളസിത്തറ തട്ടിയിടുകയും ക്ഷേത്രത്തിലെ വിളക്കുകളൊക്കെ ഭജനമഠത്തിലെ വിളക്കുകൾ നശിപ്പിക്കുകയും മാത്രമല്ല ഇവിടുത്തെ ഗുരുസ്വാമിയെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് മനോരോഗമാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തോന്നുന്നത് മനോരോഗമാണെങ്കിൽ അത് മതം ഉണ്ടാക്കിയ മനോരോഗമാണെന്ന് തോന്നുന്നു. മതം തലയ്ക്ക് കയറിയതിന്റെ പുറത്ത് ഉണ്ടായ ഒരു മനോരോഗമാണിത്. ഇതുപോലൊരു സ്ഥലത്ത്, കാരണം മുറിവുണങ്ങാൻ ഏറെ ത്യാഗം ചെയ്തൊരു സമൂഹമാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം. മാറാട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എട്ട് ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോഴും പതിനഞ്ച് ജീവച്ഛവങ്ങളെ അല്ലെങ്കിൽ പതിനഞ്ചിലധികം ജീവച്ഛവങ്ങളെ ഏറ്റുവാങ്ങിയപ്പോഴും ഏറെ സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്ത് ഈ നാട് ശാന്തമായി കൊണ്ടുപോകുന്നതിൽ ഒരുപാട് ത്യാഗം ചെയ്തൊരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. അതുകൊണ്ട് അവരെ മുറിവേൽപ്പിക്കാൻ നടന്നൊരു ശ്രമം അത് ഗൗരവമായി തന്നെ എടുക്കണം. ഇതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഉണ്ടോ? വീണ്ടും മാറാടിനെ ഒരു കലാപഭൂമിയാക്കി മാറ്റണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും പറഞ്ഞു വിട്ടതാണ്. അപ്പൊ ഈ വ്യക്തിയിൽ ഒതുങ്ങരുത് ഈ കേസന്വേഷണം. ഇത് ഈ ഇത് ഈ മനോരോഗമാണെങ്കിൽ ഇതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ആരാണ് ഇത്തരത്തിൽ ഇത് വേണ്ടുന്ന പ്രചോദനം കൊടുത്തുകൊണ്ട് ഇതിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്, ഇത് അന്വേഷിക്കാഞ്ഞാൽ പലപ്പോഴും നമുക്ക് മുന്നോട്ടുള്ള പോക്ക് കുറച്ച് ബുദ്ധിമുട്ടാകുമെന്ന് തോന്നുന്നു. ഇത് ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയം. ഒളിപ്പിച്ചു വെച്ചാൽ ഒളിച്ചിരിക്കുന്നതല്ല ഇത്. പല മാധ്യമങ്ങളൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒളിപ്പിച്ചു വെക്കേണ്ട ഒരു വിഷയമല്ല. ഭക്തജനങ്ങൾ ഏറെ മുറിവേറ്റിരിക്കുന്നു. അവർക്ക് ആ മുറിവ് എങ്ങനെ, മനസ്സിലെ വേദന എങ്ങനെയാണ് മാറ്റേണ്ടതെന്നറിയില്ല. അപ്പൊ ഒരു നാളെ ഒന്നാം തീയതി നാളെ ഇവിടെ ഒരു കൂട്ടപ്രാർത്ഥനയോടുകൂടി തുടങ്ങണം എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലേറ്റ ആ മുറിവിന്റെ ആഴമാണ് ഒരു കൂട്ടപ്രാർത്ഥന ഇവിടെ നടത്തണം എന്നൊക്കെ പറയുന്നത്. അപ്പോഴും മാറാട്ട ഹൈന്ദവ സമൂഹം പ്രാർത്ഥനയിലാണ്, കാണുന്നത്. നാളെ ഒരു കൂട്ടപ്രാർത്ഥനയോടുകൂടി ഗണപതി ഹോമം നടത്തി കൂട്ടപ്രാർത്ഥനയോടുകൂടി ഇവിടെ ചടങ്ങുകൾ വീണ്ടും പുനരാരംഭിക്കണം എന്ന് പറയുമ്പോൾ സഹിച്ചും ക്ഷമിച്ചും പോകാൻ തന്നെയാണ് ഈ സമാജത്തിന്റെ സമാജം ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത്. അത് ഗൗരവത്തിലെടുക്കണം അധികൃതർ എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
അത് തന്നെയാണ് വീണ. അതായത് കൃത്യമായി തന്നെ ഈ പ്രതിക്ക് പിന്നിൽ ആരാണ്, ആരാണ് ഇതിൽ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്, അങ്ങനെ കൃത്യമായൊരു അന്വേഷണം ഉണ്ടാകണം എന്ന് തന്നെയാണ് ശശികല ടീച്ചർ അടക്കമുള്ളവർ പറയുന്നത്. പക്ഷെ അപ്പോഴും എടുത്തു പറയുന്നത്, ഇപ്പോൾ നാളെ ഇവിടെ ഒരു കൂട്ട പ്രാർത്ഥന നടക്കുന്നുണ്ട്. അങ്ങനെ സഹനത്തിന്റെ മാർഗത്തിലൂടെ തന്നെയാണ് ഹൈന്ദവ സമൂഹം മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ശശികല ടീച്ചർ.
ഓക്കെ, ശരി അനഘ. കോഴിക്കോട് മാറാട് തകർക്കപ്പെട്ട ഭജനമഠമാണ് ശശികല ടീച്ചർ സന്ദർശിച്ചത്.